പ്രായപരിധി ഇളവിൽ ഉത്തരേന്ത്യൻ സംസ്ഥാന ഘടകങ്ങളുടെ പിന്തുണ തേടി C P I general secretary D Raja. Kerala ഘടകം നിലപാട് കടുപ്പിച്ചതോടെയാണ് രാജയുടെ നീക്കം.
എഴുപത്തിയഞ്ച് വയസ്സ് പൂർത്തിയായ D Raja C P I general secretary സ്ഥാനം ഒഴിയണമെന്നാണ് കേരള ഘടകത്തിന്റെ കർശന നിലപാട്. പാർട്ടി കോൺഗ്രസ് ആരംഭിച്ചിരിക്കെ നിബന്ധനയിൽ ഇളവ് നേടാനാണ് രാജയുടെ ശ്രമം. ബീഹാർ, യു പി, പഞ്ചാബ് ഘടകങ്ങൾ രാജയെ പിന്തുണച്ചേക്കും. നേതൃമാറ്റം ഇതുവരെ ചർച്ച ചെയ്തിട്ടില്ലെന്ന് ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് പരിഗണിക്കുന്ന അമർജിത് കൗർ റിപ്പോർട്ടറിനോട്.
No, no, we are not. We have not discussed that agenda. People keep reporting when the Congress comes, many names float. Uh, that also, that also we have not yet discussed. Where that when that agenda comes, only at that stage discussion will happen.
ചില സഖാക്കൾ സമൂഹമാധ്യമങ്ങളിലൂടെ പാർട്ടി നിലപാടിന് വിരുദ്ധമായി അഭിപ്രായ പ്രകടനം നടത്തുന്നുവെന്ന് രാഷ്ട്രീയ അവലോകന റിപ്പോർട്ടിൽ കുറ്റപ്പെടുത്തലുണ്ട്. പ്രതിനിധി സമ്മേളനത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ എം എ ബേബി അടക്കം ഇടത് പാർട്ടി നേതാക്കളുടെ സാന്നിധ്യമുണ്ടായിരുന്നു. രാജ്യത്ത് വിശാല ഇടത് ഐക്യത്തിന്റെ സാധ്യത തേടുകയാണ് C P I. തോൽവിയിൽ നിന്ന് കരകയറാനുള്ള പുതിയ പദ്ധതികൾക്കൊപ്പം കോൺഗ്രസിനോടുള്ള തുടർ സമീപനങ്ങളും C P I party കോൺഗ്രസിൽ ചർച്ചയാകും. വീഡിയോ ജേർണലിസ്റ്റ് കണ്ണൻ പ്രസന്നനൊപ്പം റിപ്പോർട്ടർ ആദിൽ പാലോടിൻ, റിപ്പോർട്ടർ, ചണ്ഡിഗഡ്.